വാട്സപ്പ് ചാറ്റിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടി യുവാവിന്റെ പുത്തൻ സ്കൂട്ടറുമായി കടന്നു കളഞ്ഞു. കാമുകി പോയാലും കുഴപ്പമില്ല, സ്കൂട്ടർ തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് യുവാവ് കളമശ്ശേരി പോലീസിൽ പരാതി നൽകി. കൈപ്പട്ടൂർ സ്വദേശിയായ 24-കാരനാണ് കബളിക്കപ്പെട്ടത്. ചാറ്റിങ്ങിലൂടെ പ്രണയിച്ചെങ്കിലും ഇരുവരും തമ്മിൽ ഫോട്ടോകൾ പോലും കൈമാറിയിരുന്നില്ല. പ്രണയം തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിട്ടപ്പോൾ മാളിൽ വെച്ച് കാണാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. മുന്നേ തീരുമാനിച്ചതനുസരിച്ച് ഇരുവരും മാളിലെത്തി. പക്ഷേ താൻ വരണമെങ്കിൽ സ്കൂട്ടർ താൻ പറയുന്നിടത്ത് വെക്കണമെന്ന് യുവതി നിർബന്ധം പ്രകടിപ്പിച്ചു. യുവതിയുടെ ഈ നിബന്ധന യുവാവ് ശരിവെക്കുകയും ചെയ്തു. പ്രണയിനി പറഞ്ഞതനുസരിച്ച് യുവാവ് തന്റെ പുത്തൻ സ്കൂട്ടർ കടക്ക് മുന്നിലേക്ക് മാറ്റിവെച്ചു. ശേഷം മാളിലെത്തിയ യുവാവും പെൺകുട്ടിയും ഒത്തിരി സമയം അവിടെ ചിലവഴിച്ചു. ആദ്യമായി കാണുന്ന സന്തോഷത്തിൽ യുവാവ് പെൺകുട്ടിക്ക് ഭക്ഷണവും ഐസ്ക്രീമുമെല്ലാം വാങ്ങി നൽകി. അല്പസമയത്തിന് ശേഷം യുവാവ് വാഷ്റൂമിൽ പോയി തിരികെ എത്തുമ്പോൾ പെൺകുട്ടിയെ കാണാനില്ല. നിരവധി തവണ വിളിച്ചു നോക്കിയെങ്കിലും കിട്ടിയില്ല. അപ്പോഴാണ് തന്റെ സ്കൂട്ടറിന്റെ താക്കോൽ കാണാനില്ലാത്ത കാര്യം യുവാവ് ശ്രദ്ധിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Scooter park ചെയ്ത സ്ഥലത്ത് പോയെങ്കിലും അവിടം ശൂന്യമായിരുന്നു. തുടർന്നാണ് യുവാവ് കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. 24-കാരനായ കൈപ്പട്ടൂർ സ്വദേശിയാണ് പരാതിക്കാരൻ. കാമുകി പോയെങ്കിൽ പോട്ടെ, മോഷ്ടിച്ച സ്കൂട്ടറെങ്കിലും തിരിച്ചു കിട്ടണമെന്ന ആവശ്യവുമായാണ് കാമുകൻ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് പ്രണയം നടിച്ച് സ്വർണവും പണവും തട്ടുന്നത്. എന്നാൽ ഇതാദ്യമായാണ് പ്രണയം നടിച്ച് കാമുകന്റെ ബൈക്ക് മോഷ്ടിക്കുന്നത്. അതും ഒരു യുവതി തന്നെ. യുവതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ യുവതി ഇത്തരത്തിൽ മറ്റ് മോഷണക്കേസുകളിൽ പ്രതിയാണോ എന്നും പോലീസ് അന്വേഷിക്കും. ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. CCTVകളും മറ്റും അന്വേഷിക്കുന്നുണ്ട്. ഒരു മാസമേ ആയിട്ടുള്ളൂ ഇരുവരും അടുപ്പത്തിലായിട്ട്. അടുപ്പത്തിലായ ശേഷം നേരിൽ കാണാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിന് പിന്നിൽ തന്നെ യുവതിക്ക് മോഷണമായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് യുവാവിന്റെ ബൈക്ക് യുവതി പറഞ്ഞയിടത്ത് തന്നെ പാർക്ക് ചെയ്യാൻ നിർബന്ധിച്ചതും. പോലീസ് സംഘം കേസ് അന്വേഷിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പിടിക്കപ്പെടാതിരിക്കാൻ പ്രതിയായ യുവതി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കടന്നു കളയുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.